India Pakistan LOCയിൽ, അതായത് ലൈൻ ഓഫ് കൺട്രോളിൽ ശക്തമായ രീതിയിലുള്ള ആക്രമണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. Pakistan ആക്രമണത്തിൽ നമ്മുടെ ഒരു ജവാൻ വീരമൃത്യു വരിച്ചിരിക്കുകയാണ്. ലാൻസ് നായിക് ദിനേശ് കുമാറാണ് വീരമൃത്യു വരിച്ചത്. Pakistan ആർമി ഷെല്ലാക്രമണം തുടരുകയാണ്. 3 കുട്ടികൾ ഉൾപ്പെടെ ഇതിനോടകം 15 പേര് മരിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ. ശക്തമായ തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് Pakistan ന് കിട്ടുന്നുണ്ട്. അവിടെ എത്ര പേര് മരണപ്പെട്ടു, സൈനികർ എത്ര പേര് മരണപ്പെട്ടു എന്നിങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും തന്നെ ഇപ്പോഴും ലഭ്യമല്ല. കാരണം ഈ അവസരത്തിൽ Pakistan ഇക്കാര്യങ്ങൾ പുറത്തുവിടുകയില്ല. കാരണം ഇന്ത്യയുടെ തിരിച്ചടി Pakistan ന്റെ ഉള്ളിൽ വലിയ രീതിയിലുള്ള ഒരു പ്രഷർ ഉണ്ടാക്കിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ അവരൊട്ടും പ്രതീക്ഷിക്കാത്ത തിരിച്ചടിയാണ്. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ India Pakistan പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു, പഹൽഗാമിൽ ആക്രമണം നടക്കുന്നു, India ഇൻഡസ് വാലി ട്രീറ്റി റദ്ദാക്കുന്നു, അതിനുശേഷം തിരിച്ചടിക്കുമെന്ന് പറയുന്നു. ആ സമയത്ത് Pakistan സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഉൾപ്പെടെ ഒരുപാട് ട്രോളുകൾ വന്നിരുന്നു. ഓ പിന്നെ കാണാലോ എന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദി ഒരു മിസൈലും പിടിച്ചുകൊണ്ട് നിൽക്കുന്നു, അജിത് ഡോവല് മിസൈൽ എടുത്ത് എറിയുന്നതായിട്ടുള്ള ഫോട്ടോസ്, അങ്ങനെ കുറെ ഈ AI കൊണ്ട് ജനറേറ്റ് ചെയ്തിട്ടുള്ള ഇമേജസ്. ഇത് സ്വാഭാവികമാണ്, ഇന്ത്യക്കാരും ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. Pakistan ഇത്തവണ ഒട്ടും പ്രതീക്ഷിച്ചില്ല. Pakistan ഇലെ സോഷ്യൽ മീഡിയയിൽ നമുക്കത് വ്യക്തമാണ്. അവിടെയുള്ള യുവാക്കൾ ഇങ്ങനെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഇന്ത്യ കഴിഞ്ഞ ദിവസം 9 ഇടങ്ങളിൽ അതിശക്തമായ ആക്രമണം. എന്ന് വെച്ചാൽ മുൻപ് ബാലാക്കോട്ട് നമ്മൾ ആക്രമണം നടത്തുന്ന സമയത്ത് ആ ഒരു പരിശീലന കേന്ദ്രം എന്ന് പറയുന്നത് ഈ നോർമൽ സിവിലിയൻസ് ഒക്കെ താമസിക്കുന്നതിൽ നിന്ന് കുറെ മാറിയിട്ടായിരുന്നു, ഫോറസ്റ്റ് ഏരിയയിലായിരുന്നു. പക്ഷെ ഇപ്പോ ഇന്ത്യ നടത്തിയിട്ടുള്ള ആക്രമണങ്ങളെല്ലാം തന്നെ ശരിക്കും ആളുകൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന സ്ഥലങ്ങളിലാണ്. പക്ഷേ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള വളരെ പ്ലാനിങ്ങോട് കൂടിയുള്ള ആക്രമണമാണ് ഇന്ത്യ കൂടുതലും നടത്തിയത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ത്യ ടാർഗറ്റ് ചെയ്തിട്ടുള്ള സ്ഥലത്ത് മാത്രമേ ആക്രമണം ഉണ്ടായിട്ടുള്ളൂ. അതിനാൽ തന്നെ സാധാരണക്കാർക്ക് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എവിടെയാണോ ഭീകരവാദികൾ ഇരുന്നത് അത് ടാർഗറ്റ് ചെയ്ത് ഇന്ത്യ ആക്രമിച്ചു, ഭീകരവാദികളാണ് കൊല്ലപ്പെട്ടത്. അപ്പൊ ഇത് പക്ഷെ എല്ലാവരും കണ്ടു. അപ്പൊ ഇങ്ങനെയാണ് ഇന്ത്യ ഇങ്ങനെയും ചെയ്യും എന്നൊരു ഭയം ഇപ്പൊ അവിടെ ഉണ്ടായി. അതേസമയം തന്നെ ഒരു കൂട്ടർ ഇതിന് തിരിച്ചടി കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് ഗവൺമെന്റിന് മേലും മിലിറ്ററിക്ക് മേലും പ്രഷറും ചെലുത്തുന്നുണ്ട്. ഈ Pakistan ഇലെ മിലിറ്ററി നിലനിൽക്കുന്നതെന്ന് പറയുന്നത് അവർ ഇന്ത്യയോടുള്ള ശത്രുതയെ ആളിക്കത്തിച്ചാണ് നിലനിൽക്കുന്നത്. മിലിറ്ററി ജനറൽ 2-3 ആഴ്ച മുമ്പ് പറഞ്ഞത് നമുക്ക് ഓർമ്മയുണ്ട്. അതായത് ഒരിക്കലും ഇന്ത്യയെ നിങ്ങൾ സുഹൃത്തായി കാണരുതെന്നാണ് അവർ പറയുന്നത്. ആ ശത്രുത മറക്കാൻ പാടില്ലാരും. എങ്ങനെയാണ് Pakistan ഉണ്ടായത്? അപ്പോൾ Pakistan ഉണ്ടാക്കിയവരുടെ പൂർവികരുടെ ത്യാഗങ്ങൾ മറക്കരുത്. ഒരിക്കലും ഒത്തുപോകാത്തവരാണ് ഇന്ത്യക്കാർ. അപ്പോൾ കുട്ടികളെ നിങ്ങളിത് പഠിപ്പിക്കണം എന്ന് വെച്ചാൽ ഇന്ത്യയോടുള്ള ശത്രുത കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം, വൈരാഗ്യം വളർത്തണം എന്ന് പറയുന്ന ഒരു മിലിറ്ററി ജനറലുള്ള ഒരു രാജ്യമാണ് Pakistan. കാരണം മിലിറ്ററിയുടെ നിലനിൽപ്പെന്ന് പറയുന്നത് ഇന്ത്യയോടുള്ള ജനങ്ങളുടെ ശത്രുതയാണ്. ആ ശത്രുത വർദ്ധിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് മിലിറ്ററി പലപ്പോഴും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇപ്പോൾ ഈ പഹൽഗാമിൽ ആക്രമണം നടത്തുന്നു, മിലിറ്ററിയുടെ സഹായത്തോടെയാണ് പരിശീലനം കിട്ടിയ ഭീകരവാദികൾ ആക്രമണം നടത്തുന്നത്. അപ്പോൾ ആക്രമണം നടത്തുന്ന സമയത്ത് ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് അവർക്കറിയാം. അപ്പോൾ ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും Pakistan ഇലെ ജനങ്ങൾക്ക് ഇന്ത്യയോട് അമർഷം കൂടും. ഇന്ത്യയുടെ വികസനം അല്ലെങ്കിൽ ഇന്ത്യയുടെ വളർച്ചയൊക്കെ കണ്ട് ഇന്ത്യ കൊള്ളാലോ എന്ന് പറഞ്ഞിരിക്കുന്ന പാകിസ്ഥാനികളുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ശത്രുത കടന്നു വരും. ഇതാണ് മിലിറ്ററി ആഗ്രഹിച്ചത്.
അപ്പോൾ ഇന്ത്യയുടെ തിരിച്ചടി ഉണ്ടാകും എന്ന് Pakistan മിലിറ്ററിക്ക് അറിയാമായിരുന്നെങ്കിലും ഇങ്ങനെ മർമ്മസ്ഥാനത്ത് കയറി അടിക്കുമെന്ന് അവർ വിചാരിച്ചില്ല. പഞ്ചാബിൽ പോലും എല്ലാവരും പറയുന്നൊരു കാര്യം അതാണ്. പഞ്ചാബ് എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും സംസാരിക്കുന്നതാണ്, Pakistan ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോമിനൻസ് ആണ് പഞ്ചാബ് എന്ന് പറയുന്നത്. 4 പ്രവിശ്യകളാണ് അവർക്കുള്ളത്: ബലൂചിസ്ഥാൻ, പഞ്ചാബ്, ഖൈബർ പഖ്തൂൺഖ്വ, സിന്ധ്. അതിൽ പഞ്ചാബാണ് ഏറ്റവും സമ്പന്നമായിട്ടുള്ള, രാഷ്ട്രീയമായിട്ട് Pakistan എ നിയന്ത്രിക്കുന്ന ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത് പഞ്ചാബാണ്. ഇപ്പൊ സൈനികമായിട്ടും ബാക്കിയുള്ള സ്റ്റേറ്റുകളുടെയൊക്കെ റിസോഴ്സസ് എടുത്ത് പഞ്ചാബിനെ ശക്തിപ്പെടുത്തുന്നു എന്നാണ് ഈ വിഘടനവാദത്തെ സപ്പോർട്ട് ചെയ്യുന്ന വിമോചന സേനക്കാരെല്ലാം പറയുന്നത്. അത് ബലൂജിലാണെങ്കിലും സിന്ധിലുള്ളവരാണെങ്കിലും അത് തന്നെയാണ് പറയുന്നത്. പക്ഷേ പഞ്ചാബ് വളരെ പവർഫുൾ സ്റ്റേറ്റ് ആണ് Pakistan ഇൽ. അവിടെ പോലും ഇന്ത്യ ആക്രമണം നടത്തി എന്നുള്ളത് അവരെ ഭയപ്പെടുത്തുകയും ഞെട്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിലെ തിരിച്ചടി വേണമെന്ന് പറയുന്ന ഒരു കൂട്ടരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് അതിർത്തിയിൽ നിരന്തരമായിട്ട് തന്നെ ഷെല്ലാക്രമണം നടത്തുന്നു, ഇന്ത്യ തിരിച്ചടിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യയുടെ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട ഡേറ്റകളൊന്നും തന്നെ ഇവർ പുറത്തുവിടാൻ പോകുന്നില്ല. യാതൊരു തെളിവുമില്ലാതെ ഇന്ത്യയുടെ 5 വിമാനമൊക്കെ വെടിവെച്ചിട്ടു എന്ന് വ്യാജ വാർത്തകൾ കൊടുക്കുന്നത് തുടർന്നുകൊണ്ടിരിക്കുകയാണ് Pakistan. കാരണം അവിടെയുള്ള ജനങ്ങളെ അവർക്ക് സാറ്റിസ്ഫൈഡ് ആക്കണം, എന്തെങ്കിലുമൊക്കെ തിരിച്ചു ചെയ്തു എന്ന്. പക്ഷേ അതേ സമയത്ത് തന്നെ മറ്റു രാജ്യങ്ങളിൽ സ്വാധീനമുണ്ടാക്കി ഇന്ത്യ തുടർന്ന് ആക്രമണങ്ങൾ നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുമായിട്ട് ചർച്ചകൾ നടത്താനും Pakistan പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. പക്ഷേ അതിർത്തി ഇപ്പോഴും ശാന്തമല്ല. India Pakistan ലൈൻ ഓഫ് കൺട്രോളിൽ ശക്തമായ ആക്രമണങ്ങൾ രണ്ട് ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ നിമിഷത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.